ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് നെല്ലിക്ക. നെല്ലിക്ക കൊണ്ട് എളുപ്പത്തിലൊരു അച്ചാറുണ്ടാക്കി നോക്കിയാലോ? പച്ചയായും അച്ചാറായും തേൻനെല്ലിക്കയായും ഉണക്കനെല്ലിക്കയായുമൊക്കെ കാലാകാലങ്ങളായി നമ്മൾ നെല്ലിക്കയെ ഉപയോഗിച്ചു വരുന്നു. നമ്മൾക്ക് ബലക്ഷയം, രക്തക്കുറവ്, വിളർച്ച, മുടികൊഴിച്ചിൽ, ചർമ്മരോഗങ്ങൾ, ദഹനക്കുറവ് എന്നിവയ്ക്കെല്ലാം നമ്മൾക്ക് നെല്ലിക്ക ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ നെല്ലിക്ക കുറച്ച് നാൾ കേടുകൂടാതെ ഒരച്ചാറായി നമ്മൾക്ക് ഉപയോഗിച്ച് നോക്കാം. അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമ്മൾക്ക് വീഡിയോയിലൂടെ കാണാം. ഇതിനായി നമ്മളൊരു കാൽ കിലോ നെല്ലിക്കയാണ് എടുക്കുന്നത്. ഒരു പത്ത് നെല്ലിക്ക ഇതിലുണ്ട്. ഈ പത്ത് നെല്ലിക്ക നമ്മളിതുപോലൊരു ആവി കയറുന്ന ഒരു പാത്രത്തിൽ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആവി കയറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളൊരു ഒരു കുടം വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നാലോ അഞ്ചോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമ്മളല്ലാതെ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആവി കയറ്റിയെടുത്ത നെല്ലിക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. നമ്മളൊരു മൺചട്ടിയിലാണ് നമ്മുടെ നെല്ലിക്ക അച്ചാർ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനായൊരു മൺചട്ടി വെച്ച് അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ ഇഷ്ടാനുസരണം മറ്റ് ഓയിലുകളാണെങ്കിലും ഉപയോഗിക്കാം. അതിനുശേഷം എണ്ണ ചൂടായതിന് ശേഷം നമ്മളതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കുക. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് വറ്റൽ മുളക് കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ നമ്മൾ ലാസ്റ്റായിട്ട് എടുക്കുന്ന പച്ചമുളക്, അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾക്ക് ഇതിനായിട്ട് നല്ലെണ്ണയോ ജിഞ്ചർ ഓയിലോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് ആ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മൾക്ക് തീ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് പൊടികളെല്ലാം തന്നെ ചേർക്കുന്നത്. നമ്മളിതിനകത്തേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. ഓർക്കുക, നമ്മൾ തീ തീ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നീട് അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായപ്പൊടി നമ്മൾ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മൾക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ നെല്ലിക്ക വേവിച്ചപ്പോഴൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പാകത്തിനനുസരിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മൾ നെല്ലിക്ക വേവിച്ചെടുത്ത ആ ഒരു വെള്ളം, ഒരു രണ്ട് ടീസ്പൂണോളം വെള്ളം നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ തീ ഓൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമ്മൾക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വേവിച്ച നെല്ലിക്ക ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ തീ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾക്ക് എത്രത്തോളം നമ്മുടെ നെല്ലിക്കയ്ക്ക് ചാറ് വേണോ, ശരിക്കും ഇതൊരു ഡ്രൈ ആയിട്ട് എടുക്കുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. അതുകൊണ്ട് തന്നെ നന്നായി ഇത് എല്ലാം എല്ലാം നന്നായി നമ്മുടെ വെളുത്തുള്ളിയിലും മുളകിലുമൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് നമ്മൾക്ക് സാവധാനം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പോ അല്ലെങ്കിൽ വിനാഗിരിയോ കുറവുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് ദിവസത്തേക്ക് ഇത് സൂക്ഷിച്ച് വെച്ച് നമ്മൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നെല്ലിക്ക റെസിപ്പി. നമ്മൾക്കിത് ഉണ്ടാക്കിയ ദിവസം തന്നെ ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.